Hello guys, welcome to my video. പാലക്കാടേക്ക് ഒരു ട്രിപ്പ് പോവാണ്. അപ്പം ആ വിശേഷങ്ങൾ കണ്ടാലോ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷൂട്ടിങ്ങിന് ഒരു പറ്റിയ സ്ഥലത്തേക്കാണ് പോണത്. അതിൻ്റെ അടുത്ത് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമയില്ലേ, അതിവിടെയാ ഷൂട്ട് ചെയ്ത. അതിൻ്റെ തൊട്ടടുത്താണ് ഞാൻ പോണ സ്ഥലം. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇതാണ് വള്ളൂർ mana. ഇവിടെ ഞങ്ങൾ ചെറിയൊരു പരിപാടി നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കല്ലാട്ടാ, ഇപ്പൊ ശരിക്കും പറഞ്ഞാ തുടങ്ങി. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാവേ. കുറച്ച് പണികൾ ഇവിടെ ബാക്കിയുണ്ട്. അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഞാനും അച്ഛമ്മയും ആദ്യമായിട്ട് വരണ കാരണം ആ സ്ഥലമൊക്കെ ചുറ്റി കണ്ടുട്ടാ. കുറച്ച് വീഡിയോസ് എടുത്തു. പണികൾ നടക്കണോണ്ട് തന്നെ അത്ര ഭംഗിയില്ല കേട്ടാ കാണാൻ. സിനിമയിലൊക്കെ കാണുന്ന വീടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ വവ്വാലൊക്കെ തൂങ്ങി കിടക്കണുണ്ടായിരുന്നു. കുറേ നാളായിട്ട് പൂട്ടിക്കിടക്കല്ലേ, ഇപ്പം അതൊക്കെ പോയിട്ടാ. പിന്നെ പുറത്ത് ടെന്റ് പോലെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നൊക്കെ നോക്കിയിട്ടാ ഞങ്ങള്. ഇത് സൂപ്പറായിരുന്നു കേട്ടാ. പക്ഷെ എനിക്കിരിക്കാൻ പേടിയുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കയറിയിരുന്നു. ഇതിൻ്റെ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ടൊരു കുളമുണ്ട്. അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടാ. സത്യത്തിൽ ഇതൊക്കെ ഇങ്ങനെ കാണാനാട്ടാ ഭംഗി. വൃത്തിയാക്കിയതിൻ്റെ ഭംഗിയൊക്കെ പോവും. അപ്പഴേക്ക് ഉച്ചയായിണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് നേരെ ഫുഡ് അടിക്കാൻ വിട്ടു. തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി ഹോട്ടലുണ്ട്. കുഞ്ഞു ഹോട്ടലാണെങ്കിൽ നല്ല ഊണാട്ടാ അവിടുത്തെ. പക്ഷെ ഞാൻ ആ ഊണല്ലേ കഴിച്ചത്. ഒരു വെറൈറ്റിക്ക് ഒരു പൊറോട്ട ട്രൈ ചെയ്തു. അതും മുഴുവൻ കഴിച്ചില്ല കേട്ടാ. ഊണെന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു മസാല ബിസ്ക്കറ്റ് വാങ്ങി നേരെ മനയിലേക്ക് വിട്ടു. നമ്മൾ നോക്കിയപ്പോണ്ടാ ഇടിച്ച നിരപ്പാക്കാൻ ഈ സാധനം വന്നിക്കണു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
എന്നാലും അവരവരുടെ പരിപാടി ചെയ്യുന്നു, ഞാൻ എൻ്റെ പരിപാടിയും. അങ്ങനെ പണിയെടുത്ത് ക്ഷീണിച്ച് ഞാൻ ഉറങ്ങി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഡ്രസ്സോള് പറഞ്ഞ കണ്ടു. എൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത് ഇതൊക്കെ അവസാനത്തെ ഡ്രസ്സാട്ടത്. ഇതും കൂടിയായപ്പോൾ ഞങ്ങൾക്ക് പോവാറായി. ഇവിടെ ഇനി എന്താ തുടങ്ങാൻ പോണേന്ന് അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പം അതുവരേക്കും ടാറ്റാ.